Welcome to my channel. ഇന്ന് നമുക്ക് വളരെയധികം healthy ആയിട്ടുള്ളൊരു sweet തയ്യാറാക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കപ്പലണ്ടി വറുത്തെടുക്കണം. വറുത്ത കപ്പലണ്ടി തൊലി കളഞ്ഞെടുക്കുക. ഇനി അരക്കപ്പ് pottukadala കൂടെ വറുത്തെടുക്കണം. ഇനി കാൽ കപ്പ് തേങ്ങ ഗ്രൈൻഡറിൽ പൊടിച്ചിട്ട് ഏറ്റവും ചെറിയ തീയിൽ കളർ മാറാതെ വറുത്തെടുക്കണം. ഒരു കപ്പ് കപ്പലണ്ടി തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. ഇതുപോലെ പൊടിച്ചെടുക്കണം. ഇനി അര കപ്പ് pottukadala നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. ഇനി രണ്ട് വലിയ അച്ച് ശർക്കര പൊടിച്ചതിലേക്ക് ഒരു ടീസ്പൂൺ വെള്ളം, ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് ചെറിയ തീയിൽ ഉരുക്കിയെടുക്കണം. ഈ ഒരു പാകം ആവുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച ഇൻഗ്രീഡിയൻസ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. തേങ്ങ, കപ്പലണ്ടി, pottukadala എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് ചൂടാറി വരുമ്പോൾ കുറേശ്ശെയായിട്ട് എടുത്ത് കയ്യിൽ ഉരുട്ടി ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളുടെ കുട്ടികൾക്ക് ദിവസവും ഇത് ഓരോന്ന് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.